മഹിതമായ ബാബറി മസ്ജിദ് മിനാരം തകർക്കപ്പെട്ട ആ ദിവസമുണ്ട്. ആ തകർപ്പ തകർക്കപ്പെട്ട ദിവസം മുസ്ലിം സമൂഹം ഹൈന്ദവ സമൂഹത്തോട് ചേർന്ന് തിങ്ങിപ്പാർക്കുന്ന മതേതര മണ്ണായി കേരളത്തിന്റെ മണ്ണിൽ ആ ബാബറി മസ്ജിദിലുണ്ടായ അക്രമത്തിന്റെ, ഏറ്റവും ക്രൂരമായ അക്രമത്തിന്റെ പ്രതിധ്വനി എന്ന നിലയിൽ ഈ സംസ്ഥാനത്തിനകത്ത് ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു ചെറിയ അക്രമം ഉണ്ടായി. ആ സമയത്ത് പ്രിയങ്കരനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആ സമൂഹത്തോടായി പറഞ്ഞു, ഒരായിരം പള്ളികൾ തകർക്കപ്പെട്ടാലും ഒരൊറ്റ അമ്പലത്തിന്റെ മേൽ ഒരു തുള്ളി പൂഴിമണ്ണ് പോലും വീഴാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ആ പറച്ചിലിന് ശേഷം ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരൊറ്റ അമ്പലം പോലും ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ആ സമൂഹത്തിന് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിലുള്ള ഏറ്റവും വലിയ പ്രസക്തി എന്ന് പിണറായി വിജയൻ ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. മഹിതമായ ബാബറി മസ്ജിദ് മിനാരം തകർക്കപ്പെട്ട ആ ദിവസമുണ്ട്. ആ തകർപ്പ തകർക്കപ്പെട്ട ദിവസം മുസ്ലിം സമൂഹം ഹൈന്ദവ സമൂഹത്തോട് ചേർന്ന് തിങ്ങിപ്പാർക്കുന്ന മതേതര മണ്ണായി കേരളത്തിന്റെ മണ്ണിൽ ആ ബാബറി മസ്ജിദിലുണ്ടായ അക്രമത്തിന്റെ, ഏറ്റവും ക്രൂരമായ അക്രമത്തിന്റെ പ്രതിധ്വനി എന്ന നിലയിൽ ഈ സംസ്ഥാനത്തിനകത്ത് ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു ചെറിയ അക്രമം ഉണ്ടായി. ആ സമയത്ത് പ്രിയങ്കരനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആ സമൂഹത്തോടായി പറഞ്ഞു, ഒരായിരം പള്ളികൾ തകർക്കപ്പെട്ടാലും ഒരൊറ്റ അമ്പലത്തിന്റെ മേൽ ഒരു തുള്ളി പൂഴിമണ്ണ് പോലും വീഴാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ആ പറച്ചിലിന് ശേഷം ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരൊറ്റ അമ്പലം പോലും ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ആ സമൂഹത്തിന് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിലുള്ള ഏറ്റവും വലിയ പ്രസക്തി എന്ന് പിണറായി വിജയൻ ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും.